നമ്മുടെ നാട്ടിലെ ഒരു മുസ്ലിയാർ രണ്ട് ദിവസം മുമ്പ് മരണപ്പെട്ടപ്പോൾ അയാൾ താമസിച്ചിരുന്ന വീടിന്റെ ഒരു റൂമിൽ അവിടെയുള്ള ടൈൽസ് പൊളിച്ച് അവിടെയാണ് അയാൾ ഖബർ ഒരുക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, മുസ്ലിമീങ്ങളുടെ പൊതുവെയുള്ള സമ്പ്രദായം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുതൽക്ക് അവിടുന്ന് ഒരുപാട് ഖബറുകൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. മുസ്തഫയുടെ കാലം തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാ സലഫു സാലിഹീങ്ങളുടെയും നടപടിക്രമം മരണപ്പെട്ടാൽ പൊതു സ്ഥലങ്ങളിൽ കൊണ്ടുപോയി അഥവാ പൊതു മഖബറകളിൽ കൊണ്ടുപോയി മറമാടുക എന്നുള്ളതാണ്. വീട്ടിലെന്തിനാണ് ഖബറുണ്ടാക്കുന്നത്? വലിയ വരുമാന മാർഗമായിട്ട് ഉണ്ടാവാനും ധാരാളക്കണക്കിന് അത് ഉയർത്തി കെട്ടിപ്പടുത്ത് അള്ളാഹുവിന്റെ റസൂൽ ശപിച്ച ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ തന്റെ ഖബറിന്റെ മേൽ വേണമെന്ന നിലക്ക് തന്നെയാണ്. അങ്ങനെ വസിയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നിലക്ക് ഖബർ കെട്ടിപ്പടുക്കാനും.
പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ് അദ്ദേഹം വഫാത്തായി മറവ് ചെയ്ത് ആ മണ്ണിന്റെ മണം മാറുന്നതിന് മുമ്പ് വഹാബികൾ അദ്ദേഹത്തിനെതിരെ കുപ്രചരണവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം, ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വീട്ടിൽ മറമാടുന്നത് അതിന്റെ വിധി എന്താണ്? കൃത്യമായിട്ട് ഫുഖഹ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. യജൂസു, അത് അനുവദനീയമാണ്, അത് കറാഹത്ത് പോലും അല്ല എന്നാണ് ഷാഫി മദ്ഹബിലെ പണ്ഡിത അഭിപ്രായം. അനുവദനീയമാണ് എന്നതാണ്. എന്നാൽ ഏറ്റവും ശ്രേഷ്ഠമായത് പൊതു ശ്മശാനത്തിൽ മറവ് ചെയ്യുക എന്നതാണ്. അതിനവർ കാരണവും പറഞ്ഞിട്ടുണ്ട്. അവിടെ വരുന്ന ആളുകളുടെ പ്രാർത്ഥനയുടെ പ്രതിഫലം അത് ഈ ആൾക്ക് കൂടി ലഭിക്കും എന്നതാണ്. എന്നാൽ മാണിയൂർ ഉസ്താദ് അദ്ദേഹത്തിന്റെ വസിയത്തുണ്ടായിരുന്നു വീട്ടിൽ തന്നെ മറവുമാണ്. അതിനൊരു കാരണവുമുണ്ട്. അദ്ദേഹത്തിന്റെ മകൾ നടത്തുന്ന ഹിഫ്ള് കോളേജ്, ആ ഹിഫ്ള് കോളേജിലെ കുട്ടികൾ പാരായണം ചെയ്യുന്ന ഖുർആൻ എന്നും കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് വന്ദ്യരായ മാണിയൂർ ഉസ്താദിന്റെ ഒരു പതിവായിരുന്നു. ഞാൻ മരണപ്പെട്ടു പോയാലും ആ ഖിറാഅത്തുകൾ എൻ്റെ ഖബറിലേക്ക് കേൾക്കണം, അതിന്റെ ബർക്കത്ത് എനിക്ക് ലഭിക്കണം എന്ന ആഗ്രഹത്തിലാണ് അദ്ദേഹം ആ വസിയത്ത് ചെയ്തത് എന്നാണ് അദ്ദേഹത്തിന്റെ അനിയൻ പറയുന്നതായിട്ട് നമ്മൾ കേട്ടത്. അപ്പൊ ഫുഖഹ എന്തൊരു കാരണമാണോ പറഞ്ഞത് പൊതു ശ്മശാനത്തിൽ മറവ് ചെയ്യാൻ, അതേ കാരണത്തിന് വേണ്ടിയിട്ടാണ് മാണിയൂർ ഉസ്താദും തന്റെ ഖബർ വീട്ടിൽ തന്നെ ആക്കിയിട്ടുള്ളത്. ഇനി ഈ വഹാബികൾ ഖബർ കെട്ടിപ്പൊക്കുന്നതിനെ സംബന്ധിച്ചും ജാറങ്ങളെ സംബന്ധിച്ചും ഒക്കെ ഘോരഘോരം പറയുന്ന ഈ ഹുസൈൻ സലഫി അദ്ദേഹം കാണണം, ഇത് നിങ്ങളുടെ നേതാക്കളുടെ ഖബറുകളാണ്. അതായത് ഇവരുടെ ആശയ സ്രോതസ്സായ ഇബ്നു തൈമിയയുടെയും അദ്ദേഹത്തിന്റെ രണ്ട് ശിഷ്യന്മാരായ ഇബ്നു കസീറിന്റെയും ഇബ്നു സ്വലാഹിന്റെയും ഖബറുകളാണ് നിങ്ങൾ കാണുന്നത്. ഈ വലുപ്പത്തിൽ കെട്ടിപ്പൊക്കിയിട്ടുള്ള ഖബറുകൾ. ഇതിന് ആദ്യം ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് മതി സുന്നികളുടെ മെക്കെട്ട് കയറാൻ. മാത്രമല്ല നിങ്ങൾ നോക്കൂ, ഇത് ജമാലുദ്ദീൻ അഫ്ഗാനി എന്ന കേരളത്തിലേക്ക് വഹാബിസം കടത്താൻ കാരണമായ വഹാബി പണ്ഡിതന്റെ പ്രതിമയാണിത്. ഈ കാണുന്നതോ ഇത് മുഹമ്മദ് അബ്ദു എന്ന് പറയുന്ന ഇവരുടെ നേതാവിന്റെ ഖബറാണ്. ഒക്കെ കെട്ടിപ്പൊക്കിയതും കുത്തി നാട്ടിയതുമാണ്. അപ്പോ കുത്തി നാട്ടിയ ബിംബത്തെയും നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ കിടത്തി വെച്ചിട്ടുള്ള ബിംബത്തെയും ആരാധിക്കുന്നവർ നിങ്ങൾ തന്നെയാണ്. അപ്പൊ അവിടെ പോയിട്ട് ആദ്യം നിങ്ങളുടെ കൂടാരത്തിൽ പോയിട്ട്, നിങ്ങളുടെ കേന്ദ്രത്തിൽ പോയിട്ട്, നിങ്ങളുടെ ആശയത്തിന്റെ ഉറവിടത്തിൽ പോയിട്ട് കർസേവ നടത്തണം ആദ്യം. എന്നിട്ട് മതി സുന്നികളുടെ നേരെ വരാൻ എന്ന് മാത്രമാണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളൂ.
പിന്നെ അതിന് പുറമെ ഇയാൾ പറഞ്ഞതെന്താ, ഇവിടെ ഖബറുണ്ടാക്കും, ഖബർ കെട്ടിപ്പൊക്കും, പിന്നെ അവിടെ നേർച്ച നടത്തും, അതിനൊക്കെ വേണ്ടിയിട്ടാണ് മാണിയൂർ ഉസ്താദ് അവിടെ വസിയത്ത് ചെയ്തത് എന്നാണല്ലോ പറഞ്ഞത്. എന്നാൽ പഠിച്ചോളി, കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഏതായാലും ഒരു വഴിക്ക് വന്നതല്ലേ.
മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു ആലിമിൻ്റെ ഖബർ ഇമാറത്ത് ചെയ്യൽ എന്ന് പറഞ്ഞാൽ അത് കെട്ടിപ്പൊക്കലും അതിന് ശക്തി പകരലും അത് പരിപാലിക്കലും അവിടെ നന്നാക്കലും ഒക്കെ അതൊക്കെ ഇമാറത്തിൽപ്പെടും. ഇതൊക്കെ അനുവദനീയമാണ് എന്ന് മാത്രമല്ല അവിടെ ബർക്കത്തുണ്ടാകും എന്നൊക്കെ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നു. നോക്കൂ, യജൂസു ലിൽ മുസ്ലിമി വദിമ്മിയി അൽ വസിയ്യത്തു ലി ഇമാറത്തിൽ മസ്ജിദിൽ അഖ്സ വഗൈരിഹി മിനൽ മസാജിദി. ഒരു മുസ്ലിം ആവട്ടെ അല്ലെങ്കിൽ മുസ് മുസ്ലിങ്ങളോട് ശത്രുതയിൽ കഴിയുന്നവരല്ലാത്ത അമുസ്ലിമീങ്ങളാവട്ടെ, അവർക്കൊക്കെ അനുവദനീയമാണെന്ത്? മസ്ജിദുൽ അഖ്സ ഇമാറത്ത് ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്യുക, പരിപാലിക്കാൻ വേണ്ടി. അതല്ലാത്ത പള്ളികൾ, അതുപോലെ തന്നെ വലിയ ഇമാറത്തി ഖുബൂരിൽ അമ്പിയായി, അമ്പിയാക്കളുടെ ഖബറുകൾ, വൽ ഉലമായി, ഉലമാക്കളുടെ ഖബറുകൾ, വസ്വാലിഹീൻ, സ്വാലിഹീങ്ങളുടെ ഖബറുകൾ, ലിമാ ഫീഹ, അതിലുള്ള ഒന്നിനു വേണ്ടി, അത് ആ ഒന്നെന്തിനാൽ മിൻ ഇഹ്യാ സിയാറത്തി, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ സിയാറത്തിന് സജീവമാക്കാൻ കഴിയും, അത് അവിടെ സിയാറത്തിന് വരുന്നവർക്ക് അത് സൗകര്യമാകും. വത്തബറുകി ബിഹാ, അവിടെ നിന്ന് ബർക്കത്തെടുക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ ബർക്കത്തുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് മസ്ജിദുകളും അതുപോലെ തന്നെ ഖബറുകളൊക്കെ ഇമാറത്ത് ചെയ്യൽ. ഇമാറത്ത് എന്ന അറബി വേർഡിൻ്റെ അർത്ഥം എന്താ? ഡിക്ഷണറിയിൽ നോക്കിയാൽ മതി. അത്തഷ്തീദു, ശക്തിപ്പെടുത്തുക, അൽ ബിനാഉ, എടുപ്പുണ്ടാക്കുക, അൽ ഇസ്ലാഹു, നന്നാക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് അനുവദനീയമാണ്, മാത്രമല്ല അവിടെ ബർക്കത്തുണ്ടാകും എന്ന് വരെ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയണത്. ഏ അപ്പോൾ ഇതൊക്കെ ഒന്ന് പഠിച്ചോളി. അതൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ഖബറ് കെട്ടിപ്പൊക്കിയാൽ തന്നെ, അവിടെ പരിപാലിച്ചൊരു ഖബറൊക്കെ ആക്കി അവിടെ ആളുകൾ സിയാറത്ത് ചെയ്താൽ തന്നെ അതൊരു ആലിമാണ്, ഒരു ആലിമിൻ്റെ ഖബറാണ്. ആ ആലിമിൻ്റെ ഖബറിന് അവിടെ ബർക്കത്തുണ്ടാകും, അതിൻ്റെ ചാരത്ത് ബർക്കത്തുണ്ടാവും. ഏ അവിടുന്ന് ബർക്കത്തെടുക്കാം, അതിന് അവിടെ സൗകര്യം ചെയ്യണം. ആ സൗകര്യം ചെയ്യത് അനുവദനീയമാണ് എന്നൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് വഹാബികളെ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആഫീസ് പറഞ്ഞാൽ മതി ആ കാര്യങ്ങളൊക്കെ കേട്ടോ. ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളുടെ ഇമാമുമാരാണ്, ഇമാം നവവി റളിയല്ലാഹു അൻഹു ആണ്. ഇനി അത് പോട്ടെ, നിങ്ങളുടെ സാധനം ഉണ്ടല്ലോ ഷൗക്കാനി, ആ ഷൗക്കാനി നിങ്ങൾ ഇമാം എന്ന് വിളിക്കുന്ന വഹാബികളുടെ നേതാവായ ഷൗക്കാനി, ആ ഷൗക്കാനി പറഞ്ഞത് എന്താണെന്ന് ഞാൻ കേൾപ്പിച്ച കാണിച്ചു തരാൻ. ഷൗക്കാനി അദ്ദേഹത്തിൻ്റെ നൈലുൽ ഔത്താറിൽ പറയുകയാണ്, അഞ്ചാം വാള്യം, വ അജാബു അൻ ഹദീസില്ലാ തത്തഖിദു ഖബരി ഐദ, എൻ്റെ ഖബറിനെ നിങ്ങൾ, അതൊക്കെ ഹുസൈൻ സലഫിയയിൽ പറയുന്നുണ്ട്, എൻ്റെ ഖബറിനെ നിങ്ങൾ ഈദാക്കരുത്, ഏ ഒരു പെരുന്നാളാക്കരുത് എന്ന് പറഞ്ഞതിനെ പണ്ഡിതന്മാർ മറുപടി നൽകിയത് ഇങ്ങനെയാണ്: ബിഅന്നഹു യദുല്ലു അലൽ ഹസ്സി അലാ കസ്റത്തി സിയാറത്തി ലാ അലാ മന്നിഹി. ആ കൂടുതൽ സിയാറത്ത് ചെയ്യണം എന്നാണ് അത് അറിയിക്കുന്നത്, അല്ലാതെ സിയാറത്തിന് അവിടെ പോകരുത് എന്നല്ല അറിയിക്കുന്നത്. വഅന്നഹു ലാ യുഹ്മലു ഹത്താ ലാ യുസാറു ഇല്ലാ ഫീ ബഅദിൽ ഔഖാത്തി കൽ ഈദൈനി. പെരുന്നാളാക്കരുത് എന്ന് പറഞ്ഞാൽ പെരുന്നാൾ എപ്പോഴാണ് ഉണ്ടാകുക? കൊല്ലത്തിൽ രണ്ടു വട്ടം. കൊല്ലത്തിൽ രണ്ട് വട്ടം വന്ന് പോകാനുള്ള സ്ഥലം ആക്കരുത് അത് എൻ്റെ ഖബർ. എപ്പോഴും നിങ്ങൾ അവിടെ സിയാറത്ത് ചെയ്യണം എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാരാ പറയണത്? വഹാബികളുടെ നേതാവാ പറയണത്. ഏ പെരുന്നാൾ പോലെ ആക്കരുത് പറഞ്ഞാൽ ഇവരതിന് അങ്ങോട്ട് അർത്ഥം വെക്കുക, ആഘോഷമാക്കരുത്, അവിടെ ഇതാക്കരുത്, അതാക്കരുത്. പെരുന്നാളാക്കരുത് പറഞ്ഞാൽ രണ്ട് പെരുന്നാൾ പോലെ മാത്രം ആക്കരുത്. കാരണം പെരുന്നാളാകുമ്പോൾ കൊല്ലത്തിൽ രണ്ട് വട്ടം ഉണ്ടാവുള്ളൂ. അപ്പോൾ രണ്ട് വട്ടം വന്നു പോകുന്ന ആളൊഴിഞ്ഞ ഒരു പ്രദേശം ആക്കരുത്. അത് എപ്പോഴും സിയാറത്ത് സജീവമായ സ്ഥലമാക്കണം. എന്നിട്ട് അദ്ദേഹം പറയാ യു അയ്യിദുഹു, അതിന് ശക്തി പകരുന്നുണ്ട് കൗലുഹു, റസൂലുള്ളാഹിൻ്റെ കൗല് തന്നെ, ലാ തജ്അലൂ ബുയൂതകും ഖുബൂറ, നിങ്ങളുടെ വീടുകൾ നിങ്ങൾ ഖബറുകളാക്കരുത് എന്ന് മറ്റൊരു ഹദീസിലുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? ലാ തത്റുക്കു സ്വലാത്ത ഫീഹാ, ഖബറിൽ നിങ്ങൾ അല്ല ആ വീടുകളിൽ നിങ്ങൾ നിസ്കാരം ഉപേക്ഷിക്കരുത്, വീട്ടിലെപ്പോഴേലും നിസ്കരിക്കണം. കഥാ കാലൽ ഹാഫിദുൽ മുൻദിരി, ഇപ്രകാരം ഹാഫിദ് മുൻദിരി എന്നവർ പറഞ്ഞിട്ടുണ്ട്. വക്കാല സുബ്കി, ഇമാം സുബ്കി പറഞ്ഞു, മാനാഹു അന്നഹു ലാ തത്തഖിദൂ ലഹാ വഖത്തൻ മഖ്സൂസൻ ലാ തകൂനു സിയാറത്തു ഇല്ലാ ഫീഹി. എൻ്റെ ഖബറിനെ നിങ്ങൾ ഐദാക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം സിയാറത്ത് ചെയ്യാൻ പ്രത്യേകം ഒരു സമയം നിശ്ചയിക്കരുത്, അങ്ങനെ എപ്പോഴേലും സിയാറത്താക്കരുത്, മറിച്ച് എപ്പോഴും സിയാറത്ത് ചെയ്യണം, എപ്പോഴും സിയാറത്ത് ചെയ്യണം, അതാണ് അതിൻ്റെ അർത്ഥം എന്ന് ഷൗക്കാനിയാണ് വിശദീകരിക്കണത്. ഏ കേരളത്തിലെ സമസ്തൻ്റെ പ്രസിഡൻ്റ് അല്ലത് പറയുന്നത്, ഷൗക്കാനിയാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കുക, കിതാബ് ഓതി പഠിക്കുക. ഇതിൻ്റെ അഭാവമാണ് നിങ്ങളെ ഇത്തരം മന്ദന്മാരാക്കുന്നത്. ഇനി നോക്കൂ നിങ്ങൾ അതേ ഹദീസിനെ അതിന് സമാനമായ ഹദീസുകളൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഫത്ഹുൽ ബാരിയിൽ ഇമാം ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു അദ്ദേഹം സ്വഹീഹുൽ ബുഖാരിയുടെ വിശ്വപ്രസിദ്ധമായ വ്യാഖ്യാന ഗ്രന്ഥമായ ഫത്ഹുൽ ബാരിയിൽ അദ്ദേഹം പറയുന്നു, ലമ്മാ കാനത്തിൽ യഹൂദു വന്നസാറ യസ്സുദൂന ലിഖുബൂരിൽ അംബിയാഇ തഅലീമൻ ലിശഅനിഹിം വയജ്അലൂനഹാ ഖിബ്ലതൻ യതവജ്ജഹൂന ഫിസ്സലാത്തി നഹ്വഹാ വത്തഖദൂഹാ ഔസാനൻ ലഅനഹും വമനഅൽ മുസ്ലിമീന മിൻ മിസ്ലി ദാലിക. എപ്പോഴാണ് എൻ്റെ ഖബറിനെ നിങ്ങൾ മസ്ജിദാക്കരുത്, സുജൂദ് ചെയ്യുന്ന സ്ഥലമാക്കരുത് എന്ന് റസൂലുള്ള പറഞ്ഞത്? ജൂത നസാറാക്കൾ അവരുടെ അമ്പിയാക്കളുടെ ഖബറുകൾ ചെന്നുകൊണ്ട് സുജൂദ് ചെയ്യാൻ തുടങ്ങി.
എങ്ങനെ? പടച്ചോന് സുജൂദ് ചെയ്യണത് പോലെ ആ ഖബറിലുള്ള ആളുകൾക്ക് സുജൂദ് ചെയ്യാം. അവരുടെ ശഅനിനെ, കാര്യത്തെ തഅലീം ചെയ്തുകൊണ്ട്, ബഹുമാനിച്ചുകൊണ്ട്, നിസ്കാരത്തിലും മറ്റുമൊക്കെ അവർ ആ ഖബറിനെ കിബിലാക്കുക, അതിനൊരു ബിംബാക്കി അവർ. അപ്പോഴാണ് അള്ളാഹു താല അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ വിരോധിച്ചത്. അങ്ങനെ എൻ്റെ ഖബറിനെ നിങ്ങളാക്കരുത്. ഫമ്മ മനിത്തഹദ മസ്ജിദൻ ഫി ജിവാരി സ്വാലിഹിൻ, അപ്പോൾ ഒരു സ്വാലിഹായ മനുഷ്യൻ്റെ ഖബറിൻ്റെ അടുത്ത് ആരെങ്കിലും ഒരു മസ്ജിദ് ഉണ്ടാക്കി, പള്ളി ഉണ്ടാക്കി. വകസദ തബറുക ബിൽ ഖബരി മിൻഹു, ആ ഖബറിൽ നിന്ന് ബർക്കത്തെടുക്കലിനെ ഉദ്ദേശിച്ചാൽ ലത്തഅലീമ ലഹു, ആ ഖബ ആ മസ്ജിദ് ഉണ്ടാക്കിയത് ആ ഖബർ കിടക്കുന്ന ആളേക്ക് തഅലീമിന് വേണ്ടിയിട്ടല്ല, അവ അവരിൽ നിന്ന് ബർക്കത്തെടുക്കാൻ വേണ്ടിയിട്ട്. വലത്തവജ്ജുഹി നഹവഹു, അവിടത്തേക്ക് കിബിലയായിട്ട് തിരിഞ്ഞ് നിസ്കരിക്കാൻ വേണ്ടിയിട്ടുമല്ല. എന്നാൽ ഫലാ യദ്ഖുലു ഫീ ദാലിക്കൽ വഈദ്, എന്നാൽ ഹദീസിൽ ആ പറഞ്ഞ വഈദുണ്ടല്ലോ, നിങ്ങളെൻ്റെ ഖബറിനെ ഈദാക്കരുത് അല്ലെങ്കിൽ മസ്ജിദാക്കരുത് എന്ന വഈദിൽ, താക്കീദിൽ അത് പെടുകയില്ല, പ്രവേശിക്കുകയില്ല. അപ്പം എന്ത് മനസ്സിലായി? ഖബറിൻ്റെ അടുത്ത് ബർക്കത്തുണ്ട് എന്ന് മനസ്സിലായി. അപ്പം ഖബറിൻ്റെ അടുത്തുള്ള ഉണ്ടാകുന്ന പള്ളികൾ, അവിടെ പള്ളി ഉണ്ടാക്കണോണ്ട് കുഴപ്പമില്ല, അവിടെ നിസ്കരിക്കണോണ്ട് കുഴപ്പമില്ല. കാരണം ആ ഖബ ആ ഖബറിൻ്റെ ബർക്കത്ത് കൂടെ അവർക്ക് ലഭിക്കും എന്നൊക്കെ ഈ ഹദീസിൽ നിന്ന് വ്യക്ത ഈ ഒരു വ്യാഖ്യാനത്തിൽ നിന്ന്, വിശദീകരണത്തിൽ നിന്ന് വ്യക്തമായില്ലേ? ഇതൊക്കെയാണ് ഇമാമിയങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഏ വഹാബികളുടെ മതം ഏതാണ്? അത് നിങ്ങൾ വിളിച്ചു പറയും, ജനങ്ങളോട് പറയും. അതാണ് വേണ്ടത്. അല്ലാതെ പണ്ഡിതന്മാർ മരണപ്പെടുമ്പോൾ, അവരെ വഫാത്താകുമ്പോൾ അവരെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് കുന്തും കൊടച്ചക്രം കൊടുത്ത് ഇറങ്ങല്ല വേണ്ടത്. അള്ളാഹു നിങ്ങൾക്ക് സൽബുദ്ധി നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.